അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നാല് സ്വഭാവമുള്ള ആളുകൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കാൻ കഴിയൂല. അവൻ എന്ത് തന്നെ ചെയ്താലും എന്ത് പ്രവർത്തനം ചെയ്താലും അവനിക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയൂല. ഈ ദുനിയാവിലും വിജയിക്കാൻ കഴിയൂല, പരലോകത്തും വിജയിക്കാൻ കഴിയൂല. ഏതാണ് ആ നാല് സ്വഭാവക്കാരെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ ഇരുന്ന് ഈ നാല് സ്വഭാവക്കാരെ കുറിച്ച് പഠിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ സ്വഭാവം മഹാന്മാര് പറയുന്നത് റസൂലുള്ളാന്റെ പേര് കേട്ടിട്ട് സലാത്ത് ചൊല്ലാത്തവനാണ്. റസൂലുള്ളാന്റെ പേരിൽ സലാത്ത് ചൊല്ലാത്തവൻ ഒരിക്കലും വിജയിക്കൂല, എവിടെയും വിജയിക്കൂല, ദുനിയാവിലും രക്ഷപ്പെടൂല, ആഖിറത്തിലും രക്ഷപ്പെടൂല. കാരണം സ്വലാത്ത് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. സ്വലാത്ത് ചൊല്ലാത്തവനെ കുറിച്ച് അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് പരിശോധിക്കാം. അൽ ബഖീലു മൻ ദുക്കിറ ഇൻദഹു വലം യുസല്ലി അലയ്യ. ഏറ്റവും വലിയ പിശുക്കനാരാണ്? നമ്മളൊക്കെ മനസ്സിലാക്കിയതാരാ? ഏറ്റവും വലിയ പിശുക്കൻ സമ്പത്ത് ചെലവഴിക്കാത്ത ആള് എന്നാണ്. പക്ഷേ അവനേക്കാൾ വലിയ പിശുക്കനുണ്ടെന്ന് റസൂലുള്ള പഠിപ്പിക്കാണ്. അതാരാ? എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ്. സമ്പത്ത് ചെലവഴിക്കാത്തവനേക്കാൾ ഏറ്റവും വലിയ പിശുക്കൻ ഹബീബായ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ നിന്ന് സ്വലാത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്ന് നമ്മളെ സഹോദരിമാർക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ സ്വലാത്ത് ചൊല്ലാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ഓൺലൈൻ മജ്ലിസുകളുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് ഉസ്താദുമാര് സ്വലാത്ത് മജ്ലിസുകൾ നടത്തുന്നുണ്ട്. നമ്മളെ Darul mubeen മജ്ലിസ് ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. പല ആളുകളും ഇങ്ങനെയുള്ള മജ്ലിസുകളൊക്കെ എതിർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതുപോലെ ഒരിക്കലും രക്ഷപ്പെടാത്ത, ഒരിക്കലും വിജയിക്കാത്ത രണ്ടാമത്തെ സ്വഭാവത്തിന്റെ അടയാളം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുകയാണ്. ബാങ്കിനെ മൈൻഡ് ചെയ്യാതെ സംസാരത്തിൽ ഏർപ്പെടുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയില്ല എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം അള്ളാന്റെ റസൂല് പറഞ്ഞു, മൻ തകല്ലമ ബികലാമി ദുനിയാ ഇൻദൽ അദാനി യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അനാവശ്യമായി ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ, ദുന്യവിയായ സംസാരം ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, മരണസമയത്ത് അവന്റെ നാവ് കടന്ന് പിടപെടക്കുകയാണ്. അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ കഴിയൂല, അല്ലാ എന്ന് പറയാൻ കഴിയില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അതുപോലെ നമ്മൾ ജവാബ് കൊടുക്കുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കേൾക്കുമ്പോൾ നമ്മളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുക. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ നമ്മളും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുക. ഹയ്യാലസ് സ്വലാ ഹയ്യാലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുക. ഇങ്ങനെ ബാങ്കിന് ജവാബ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും, നമ്മൾ രക്ഷപ്പെടൂല എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ ജവാബ് പറയുന്നതിനെ സംബന്ധിച്ച് മഹാന്മാർ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? ഇദാ സമി അൽ അദാന വഹുവ ഫീ ഖിറാഅത്തിൻ, ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ബാങ്ക് കേൾക്കുന്നുണ്ട്, അതല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കാൻ ഒരാൾ ഇങ്ങനെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഓതുകയാണോ വേണ്ടത്, ബാങ്കിന് ജവാബ് കൊടുക്കാണോ വേണ്ടത്? മഹാന്മാര് പറയുന്നു, ഖതഅഹ, അവന്റെ ഖുർആൻ ഓത്തിനെ അവിടെ നിർത്തണം. അതിനുശേഷം ബാങ്കിന് ജവാബ് കൊടുക്കണം. ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ അവൻ ഓത്ത് തുടങ്ങേണ്ടത്. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഉളു എടുത്തുകൊണ്ടിരിക്കുമ്പോ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഉളു മുഴുവനാക്കാണോ വേണ്ടത്, അതല്ല ഉളു അവിടെ നിർത്തി ബാങ്കിന് ജവാബ് കൊടുക്കാണോ വേണ്ടത്? മഹാന്മാര് പഠിപ്പിക്കുന്നു, ഉളു അവിടെ നിർത്തി ബാങ്കിന് ജവാബ് കൊടുക്കണം. ഉദാഹരണത്തിന് നമ്മളിങ്ങനെ ഉളു എടുത്തുകൊണ്ടിരിക്കുകയാണ്, കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി നമ്മളിങ്ങനെ കൈ ഇങ്ങനെ കഴുകാൻ നിൽക്കുന്ന സമയത്താണ് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത്. അപ്പൊ ഉളു അവിടെ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ബാങ്കിന് ജവാബ് കൊടുക്കുക. എന്നിട്ട് ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ഉളു തുടങ്ങേണ്ടത് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും ഗൗരവമാണ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ബാങ്ക് കൊടുക്കുമ്പോ സംസാരിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും, അവൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അതുപോലെ ഒരിക്കലും രക്ഷപ്പെടാത്തവന്റെ, ഒരിക്കലും വിജയിക്കാത്തവന്റെ മൂന്നാമത്തെ സ്വഭാവം, ഹൈറായ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാൾ ഒരു സഹായം നമ്മളെ അടുക്കൽ വന്ന് ചോദിച്ചു, നമുക്ക് കഴിവുണ്ട്, എന്നിട്ടും നമ്മൾ അവനെ സഹായിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. നമ്മളെ അടുക്കൽ നല്ല പൈസ ഉണ്ട്, കുറച്ച് ക്യാഷ് ഒക്കെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പൊ ഒരു പാവപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്റെ കുട്ടിയെ കെട്ടിക്കാണ്ട്, എന്റെ കയ്യിൽ ഒന്നുമില്ല, സ്വർണം വാങ്ങണം, ഒരു ഒരു പവനെങ്കിലും ഒരു രണ്ട് പവനെങ്കിലും കൊടുത്ത് എന്റെ മകളെ കെട്ടിക്കണമെന്നുണ്ട്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ചെയ്യണമെന്ന് ഒരാൾ നമ്മളോട് ആവശ്യപ്പെട്ടു. നമ്മളെ കയ്യിൽ ഉണ്ടായിട്ട് നമ്മൾ അവനെ തിരിച്ചു വിട്ടാൽ, അവനെ സഹായിക്കാതെ വിട്ടാൽ നമ്മൾ ഒരിക്കലും പിന്നെ രക്ഷപ്പെടൂല, നമ്മൾ പരാജയപ്പെട്ടു പോകും. ആ സഹായം ചോദിച്ചു വന്നതിന്റെ ശാപം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു പാവപ്പെട്ട ഒരാൾ വന്നിട്ട് ചോദിച്ചു, എനിക്ക് വീട് നിർമ്മിക്കണം, നമ്മളെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ട്, ക്യാഷ് ഇല്ലാത്തവരെ കുറിച്ചല്ല, നമ്മളെ കയ്യിൽ ക്യാഷ് ഒക്കെ ഉണ്ട്, എന്നിട്ട് പറഞ്ഞു ഞാനൊരു രൂപ തരൂല, എന്റെ അടുക്കൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് അവനെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പിന്നെ രക്ഷപ്പെടൂല, നമ്മൾ ഒരിക്കലും പിന്നെ വിജയിക്കുകയില്ലെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. പ്രഭാത സമയത്ത് ആകാശത്തിൽ നിന്ന് രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട്. ആ രണ്ട് മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണ് മലക്കുകൾ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ അഅ്തി ഖലഫാ. അള്ളാഹുവേ, പാവപ്പെട്ടവനെ സഹായിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ നല്ല കാര്യത്തിന് വേണ്ടി, ഖൈറായ കാര്യത്തിന് വേണ്ടി സഹായിക്കുന്ന ആളുകൾക്ക് നീ പകരം നൽകണേ അല്ലാ, അവൻ ചെലവഴിച്ചതിന് പകരം നൽകണേ അല്ലാ എന്ന് രണ്ട് മലക്കുകൾ നമ്മൾക്ക് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അതി മുംസികൻ തലഫാ, ഒരാളെയും സഹായിക്കാതെ ഖൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ സമ്പത്ത് പിടിച്ചു വച്ചിരിക്കുന്ന, സമ്പത്ത് ഇങ്ങനെ ബാങ്കിലിട്ടിരിക്കുന്ന, അലമാറയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആളുകൾക്ക് നീ നാശം കൊടുക്കണേ അല്ലാ, അവർക്ക് പരാജയം കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കയ്യിൽ ഒരാൾ സഹായം ചോദിച്ചു വന്നാൽ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഉള്ളതുപോലെ സഹായിക്കുക. ഒരു രൂപയാണ് നമ്മളെ കയ്യിൽ കൊടുക്കാനുള്ളതെങ്കിൽ ആ ഒരു രൂപ കൊടുത്ത് നമ്മൾ സഹായിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് കണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരാജയപ്പെടുന്നവരുടെ അതല്ലെങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാത്തവന്റെ നാലാമത്തെ സ്വഭാവം നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് എവിടെ നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കാൻ സമയം? അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടാണ്, അടുക്കളയിലേക്ക് ഓടാണ്. കാരണം എന്താ, സമയമല്ല. നമ്മൾ നിസ്കാരം ഖളായിട്ടാണ് നിസ്കരിക്കുന്നത്, അതല്ലെങ്കിൽ വൈകിയാണ് നിസ്കരിക്കുന്നത്. പിന്നെ എവിടെയാണ് നിസ്കാരത്തിന്റെ ശേഷം ദിക്റിനും സ്വലാത്തിനൊക്കെ സമയമുള്ളത്? അങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്. സാവധാനത്തിൽ സമയം കണ്ടെത്തി നിസ്കരിക്കണം. നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ പറയണം, ആയത്തുൽ കുർസി ഓതണം, മറ്റുള്ള ദിക്റുകൾ ചൊല്ലണം. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. പ്രാർത്ഥനക്ക് പെട്ടെന്ന് ഇജാബത്ത് നൽകുന്ന ഒരുപാട് സമയങ്ങൾ മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു, മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ബഅദ സ്വലാത്ത്, നിസ്കാരത്തിന്റെ ശേഷം. അപ്പൊ നിസ്കാരത്തിന്റെ ശേഷം അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഓടടാ ഓട്ടം അടുക്കളയിലേക്ക്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് സമയമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മളെപ്പോഴാ കുളിക്കല്? ഒരു മണിക്ക്, രണ്ട് മണിക്ക്, മൂന്ന് മണിക്കാണ് കുളിക്കുക. എന്നിട്ട് മൂന്ന് മണിക്ക് ളുഹുറും അസറും ഒപ്പം നിസ്കരിക്കുക. സമയമില്ലാഞ്ഞിട്ടൊന്നല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ വൈകിപ്പിക്കുക. അങ്ങനെ വൈകിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ദ്വാർക്കാനും ദിക്റ് ചെല്ലാനൊന്നും സമയം ഉണ്ടാവൂല. അതുകൊണ്ട് സമയം കണ്ടെത്തണം. നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ അവനാണ് ഏറ്റവും വലിയ പരാജയം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, കൃത്യമായി നിസ്കരിക്കാനും നിനക്ക് വഴിപ്പെടാനും ബാങ്കിന് ജവാബ് കൊടുക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള മനസ്സും സമ്പത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ ഈ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ എല്ലാ ദിവസവും ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാകും, സ്വലാത്തുൽ ഫാത്തിഹ് മജ്‌ലിസ് ഉണ്ടാകും. അതിലൊക്കെ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.